Hello guys,
Okay okay.
hello guys, back to Hazivlogs. അങ്ങനെ ഞാൻ ഇപ്പോൾ ഡ്യൂട്ടി കഴിഞ്ഞ് വന്നതാണ്. പെട്ടെന്നൊരു വ്ളോഗ് എടുക്കാൻ കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വെച്ചാൽ എന്താണ്, ഇതൊരു സന്തോഷമായിട്ടുള്ളൊരു വ്ളോഗല്ല, ഒരു സങ്കടകരമായിട്ടുള്ളൊരു വ്ളോഗാണ്.
എന്തിനു സങ്കടമായി?
എന്താണ്, ഞാൻ ജിമ്മിന് പോവാന്നൊക്കെ വിചാരിച്ചതായിരുന്നു ഈ മാ ഈ മന്ത് ഫസ്റ്റ്. പക്ഷെ അപ്പോഴേക്കും പെരുന്നാളിൻ്റെ ലീവ് ആയതുകൊണ്ട് ജിമ്മിനൊന്നും പോവാൻ പറ്റാണ്ടായി. അപ്പോൾ പെരുന്നാളിൻ്റെ ലീവ് കഴിഞ്ഞിട്ട് നമുക്ക് ജിമ്മിന് പോവാന്ന് കരുതി. അപ്പോൾ അപ്പോഴേക്കും ഇന്നലെ എൻ്റെ ബ്രദർ വന്നു, അപ്പോഴും പോകാൻ പറ്റിയില്ല. ഇന്ന് പോവാന്ന് വിചാരിച്ചിരിക്കുമ്പോഴായിരുന്നു വേറൊരു സങ്കടകരമായിട്ടുള്ളൊരു ന്യൂസ് ഞാൻ അറിഞ്ഞത്. എന്താ വെച്ചാൽ എൻ്റെ സബ്സ്ക്രൈബറിനും എന്താണ് ബാത്റൂമിൽ നിന്ന് വീണിട്ട് കാൽമ പ്ലാസ്റ്റർ ഇട്ടിട്ട് ഇരിക്കുകയാണ്.
സബ്സ്ക്രൈബോ?
ഞാൻ ഒന്ന് പറയട്ടെ, എന്താണ് എൻ്റെ ഫ്ലോ അങ്ങോട്ട് പോയി. ആ ബാത്റൂമിൽ കാലും തട്ടിയിട്ട്, കാലും തട്ടിയില്ല, എന്താണ് പ്ലാസ്റ്റർ ഇട്ടിട്ട് ഇരിക്കുകയാണ്. ബാത്റൂമിലല്ല, ഇപ്പോൾ ബെഡ്റൂമിൽ റെസ്റ്റാണ് കേട്ടോ. അപ്പോൾ എന്താണ് ഓളിന്നെ കാണാൻ വരാനായിട്ട് നിൽക്കുന്ന ടൈമിലായിരുന്നു ഇങ്ങനെ ഒരു അവസ്ഥ പറ്റിയത്. അപ്പോൾ അവളുടെ ഒരു അന്തിലാഭിലാഷം തന്നെ ഇന്നൊന്ന് ഹസി വ്ളോഗ്സിനൊന്ന് കാണണം എന്ന് പറഞ്ഞിട്ട് എനിക്കൊരു മെസ്സേജ് അയച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ പിന്നെ നമ്മുടെ ആരോഗ്യത്തിനേക്കാളും നമ്മളെ സബ്സ്ക്രൈബറിൻ്റെ ആരോഗ്യമാണല്ലോ നമ്മൾ കണക്കാക്കേണ്ടത്. അപ്പം നമ്മൾ ജിമ്മൊക്കെ ഒഴിവാക്കിയിട്ട് അവളെ കാണാൻ നമ്മൾ കറാമയ്ക്ക് പോവാണ്. എൻ്റെ കൂടെ മുഫിയുണ്ട്. അപ്പോൾ മാക്സിമം നമുക്ക് നമ്മളെ കൊണ്ട് പറ്റുന്നത്ര സഹായങ്ങളാണ് നമ്മൾ മറ്റുള്ളവർക്ക് ചെയ്യേണ്ടത്, അല്ലാതെ ഉപദ്രവങ്ങളല്ല. ഇവിടെ ഓരോരുത്തർ ബോക്സിങ് പറഞ്ഞിട്ട് എന്നിട്ട് മറിക്കണം തിരിക്കണൊക്കെ ഉണ്ട്.
ആര്?
ഉറങ്ങിക്കോട്ടാ. അപ്പം നമുക്ക് അവളുടെ അടുത്ത് പോണേന് നമുക്ക് എന്താണ് നമുക്കൊരു ഗ്രൂം ടു ബിയോ എന്നൊന്നും പറയില്ല ആൾക്കാർ മാറ്റി നിൽക്കണേനെ. എന്താ പറയാ, പറഞ്ഞതായോ?
മക്ക് ഓർമ്മയില്ല നീ ഇപ്പൊ അങ്ങനെ പറയുമ്പോ.
ഡ്രസ്സ് മാറ്റില്ലേ ഇപ്പൊ ഫംഗ്ഷനൊക്കെ പോകുമ്പോ ജി ആർ എന്നൊക്കെ പറഞ്ഞിട്ട് ഗ്രൂം ടു ബി പോലത്തെ വേറൊരു സാധനം. എൻ്റെ കെട്ടിയവനൊന്നും അറിയില്ല. അപ്പൊ നമുക്ക് രോഗിനെ കാണാൻ get ready with me for രോഗിയെ കാണാൻ. ഓക്കെ, അപ്പൊ നമുക്ക് മാറാ മാറ്റാൻ പോവാം, ഡ്രസ്സ് മാറ്റാൻ പോവാം. ഡ്രസ്സ് കണ്ടുപിടിക്കുമ്പോൾ തന്നെ സമയമാവും എന്നാണ് എനിക്ക് തോന്നുന്നത്. മുഫ് ഇതിൽ ഏതാ ഇടുക? ഡ്രസ്സേ ഇല്ല ഒരു രോഗിനെ കാണാൻ പോകുമ്പോഴാണ്.
ഡ്രസ് ഇല്ലാന്നതാ നീ അത് പറഞ്ഞോണ്ടില്ല. നീ ഓളെ ഓളെ മോന്തണ്ടതാ ഞാൻ കാണിച്ചു.
അങ്ങനെ കാണിക്കരുത്.
ഇതാ ഈ കപ്പാട്ടിൽ കാണുന്ന ഈ സൈഡ് ഫുള്ള് ഇവളുതാണ്. പിന്നെ ദാ
അത് ഓഫീസിൽ പോകുമ്പോൾ പറയുന്നില്ലേ, അതൊന്നും മടക്കി വെച്ചിട്ടില്ല ഞാന്.
പിന്നെ ഇതാ ഇത് ഫുള്ള് ഇവളുതാണ്. പിന്നെ ഈല് കാണുന്നതാ ഇത് എന്റേതാണ് ആകെ ഉള്ളത്. എന്നിട്ട് പെരുന്നാൾക്ക് ഡ്രസ്സ് എടുത്ത് പറഞ്ഞിട്ട് ഈലും ഓള് സ്ഥലം എടുത്ത് കൈ കവിഞ്ഞതാ കണ്ട.
കൈ എന്തെന്താണ് എൻ്റെ നിന്റെ ഒന്നും ഇല്ല, എല്ലാം നമ്മളുടെയാണ്.
ആ, ഒരു കപ്പാട്ട് ഫുള്ള് നിന്റെ അല്ലേ?
അപ്പം കപ്പാട്ടല്ല, അലമാറ.
എന്നിട്ട് എന്നിട്ട് ഡ്രസ്സ് ഇല്ലാന്ന്.
ഇതെങ്ങനെയുണ്ട്? വൈറ്റ് രോഗിനെ കാണാൻ പോകുമ്പോൾ കുറച്ചും കൂടി വൈറ്റ് ഇടുമ്പോൾ എനിക്ക് തോന്നുന്നു ഒരു വൈറ്റ് ആയിരിക്കും നമുക്കൊരു സങ്കടത്തിൻ്റെ ഒരു സിമ്പലാണല്ലോ, സന്തോഷത്തിൻ്റെ സങ്കടം.
അത് ബ്ലാക്ക് ഇടേണ്ടത്.
നമുക്കപ്പോൾ ഇതിടാം. ഇതാകുമ്പോൾ ഞാൻ കഴിഞ്ഞ ദിവസം സുഡിയോന്ന് വാങ്ങിയതാണ്. വാങ്ങിയത് മുതലായല്ലോ, അവളെ കാണാൻ പോകുമ്പോൾ എടുത്ത മാതിരി ആവും. അപ്പം നമുക്ക് ഡ്രസ്സ് മാറ്റിയിട്ട് വരാം. ഞാനും മുഫിയും കറാമയ്ക്ക് പോകാൻ മെട്രോ സ്റ്റേഷനിൽ കാത്തിരിക്കുകയാണ്. നമ്മളുടെ സബ്സ്ക്രൈബറും കറാമയിൽ കാത്തിരിക്കുകയാണ്. മുഫി യൂണിഫോം ഒക്കെ ഇട്ടിട്ടാണ് വരുന്നത്. അവിടെ മുഫി
പിന്നെ നമ്മ യൂണിഫോം അല്ല, എന്ത് ഷർട്ട് ഇട്ടാ നമുക്ക് ആ ലുക്ക് ഉണ്ടാവും.
രോഗി. അങ്ങനെ ഫൈനലി ഞാൻ എൻ്റെ സബ്സ്ക്രൈബറിന്റെ അടുത്ത് എത്തിക്കുകയാണ്.
അയ്യോടാ,
കരയണപ്പോ
പുതിയ ജെസ്സിയാണെന്ന് കുളിച്ച് എടി ചുമ്മാ ഇരടി.
പറ, കഥ പറ.
ഞാൻ കുളിക്കാൻ കയറിയതാ, തെന്നി നഖം പോയി, പകുതി ഒരു സെവൻറ്റി പെർസെൻറ്റേജ് പോയി.
കുളിച്ചിട്ട്
നേരെ ആസ്ട്രയിൽ കൊണ്ടുപോയി അവർ ഫുള്ള് റിമൂവ് ചെയ്തു.
ഞാൻ ഈ കാലില് പ്ലാസ്റ്റർ ഇട്ടിരിക്കണ വേണ്ടി കൊണ്ടുവന്നു.
സന്തോഷായി.
ആദ്യം പ്ലാസ്റ്റർ ഇട്ടിട്ട് നടക്കാൻ പറ്റില്ല.
ഏയ് എനിക്ക് അങ്ങനെ നടക്കാൻ പറ്റില്ലായിരുന്നു. ഇന്നിപ്പോ ഓക്കെ ആയി. ഇന്നലെ ഒന്നും ഒട്ടും പറ്റത്തില്ലായിരുന്നു.
എപ്പോ ഇതായത്?
ഇപ്പൊ കുഴപ്പമില്ല. ഡ്രസ്സ് തേക്കാൻ പോണോ ഇന്ന്?
മുഫിന്റെ ഇപ്പൊ ഡോക്ടറാണ്. എന്തെങ്കിലും മരുന്ന് നാട്ടിൽ നിന്ന് ഇറക്കണോ?
ഡോക്ടറായോ?
അല്ലെങ്കിലും ഡോക്ടർ തന്നെ മുഫിന്റെ ഉപ്പ.
ഫാർമസി. ആ അങ്ങനെ അയാൾക്ക് മുഖ്യ
ആ
നീ അങ്ങനെ വിട്ടു നീ.
ഡോക്ടറാണ്.
ശരി, ഞങ്ങളെന്നാ കുടുംബശ്രീ ചർച്ച ചെയ്തിട്ട് വരാം.
അയ്യോ, വിട്ടു.
Bye bye.
എല്ലാരും ഭംഗിയുണ്ടോ നോക്കണം.
നിനക്ക്
നീ ഇങ്ങോട്ടിരിക്ക്, ഞാൻ അങ്ങോട്ടിരിക്ക.
ഏ എന്താണ് ഇവിടെ എന്താണ് പ്രത്യേകത?
അല്ല, വെട്ടമുണ്ടോ?
വട്ടമൊക്കെ ഉണ്ട്.
ഭംഗിയുണ്ടോ?
രോഗിക്ക് അത്ര ഭംഗി മതി. എവിടെ നിന്റെ കാല്?
കൂടുതൽ ഗൈസ് ഉണ്ട്, കാല് പോയി ഗൈസ്. അതല്ല, സാധാരണ രോഗികളെ കാണാൻ വരുമ്പോ കൊണ്ടുവരുന്ന ആപ്പിൾ ഓറഞ്ചൊന്നും കിട്ടിയില്ല.
ഞാൻ മുഫിന്റെ അടുത്ത് കടയിൽ കയറിയിട്ട് എനിക്ക് ചോക്ലേറ്റ് ഒന്നും വാങ്ങി തരുന്നില്ല തടി വെച്ചിട്ട്.
ഏ തടിയാ എവിടാ
അപ്പൊ ഞാൻ നിന്റെ പേരും വേണ്ടി ഡയറി മിൽക്ക് മേടിച്ച്. ആ ഡയറി മിൽക്ക് മേടിച്ചതാണ്. പൊട്ടിക്ക്, ഇപ്പൊ തന്നെ പൊട്ടിക്ക്
രോഗി? ശരി, എന്റെ പേരും പറഞ്ഞ് വാങ്ങിയിട്ട് നിനക്കില്ല അല്ലേ?
പൊട്ടിക്ക് പൊട്ടിക്ക്. വേറൊന്നും ഇല്ല. ഇതാര് ചക്ക വെറ്റിലൊക്കെ കൊണ്ടുവന്നിരിക്കണത്?
ചക്കക്കുരു എടുത്ത് എന്തൊക്കെയോ ഉണ്ട്. എന്റെ എന്റെ കമ്പനിയോടുള്ള സ്നേഹമാണ്.
ഞാൻ ഫുഡ് ഉണ്ടാക്കിയിട്ടൊക്കെ കൊണ്ടുവരാന്നൊക്കെ വിചാരിച്ചാണ്.
പുളി വേണം.
ആ എന്നാ പുളി എടുക്ക്. പുളിയെങ്കിൽ പുളി. ഞാൻ കുറച്ച് നിനക്ക് പച്ചമാങ്ങ കൊണ്ടുവരാ പറഞ്ഞു.
എന്തില്ലാത്ത ഗർഭിണിയാ.
റെസ്റ്റ് എടുക്കല്ലേ.
എന്താ വേണ്ട, എന്തൊക്കെയോ ഉണ്ട്, പറക്കി തിന്നു.
പ്രീതുവിനെ വിളിക്കേ. ആരിക്ക് വയ്യ, തീരെ വയ്യ. അപ്പൊ ഈ വീഡിയോ കാണുന്നവർ മാക്സിമം ഷെയർ ചെയ്യണം, മാക്സിമം ഷെയർ ചെയ്യണം. താഴെ എൻ്റെ അക്കൗണ്ട് ഡീറ്റെയിൽസ് കൊടുക്കുക.
എന്ത്
നിങ്ങളുടെ നിങ്ങൾക്ക് പറ്റാവുന്ന ഒരു ദിർഹമെങ്കിൽ ഒരു ദിർഹം
അയ്യോ ചുമ്മാ.
എന്റെ അക്കൗണ്ടിലേക്ക് അയക്കേണ്ടതാണ്.
ഇവളുടെ ഇൻട്രോ വീഡിയോ ഞാൻ കണ്ടിട്ടില്ല. എന്തൊക്കെയോ കാണിച്ചിട്ടുണ്ടെന്ന് എന്നോട് മുഫി പറഞ്ഞിട്ടുണ്ട്. എന്താ അന്ത്യാഭിലാഷം എന്നൊക്കെ പറഞ്ഞിട്ടുണ്ടെന്ന്. എനിക്കത്ര ആഗ്രഹങ്ങളൊന്നുമില്ല. വരണ്ട വരണ്ട ആവുന്ന പറഞ്ഞതാ. ഉം.
പിന്നെ രോഗിനെ കാണാൻ വരണ്ടേ?
എന്നാ എന്നാ ഒരു കിലോ ആപ്പിള്, ഒരു കിലോ ഓറഞ്ച് ഇതൊക്കെ വാങ്ങിച്ചോണ്ട് വരുന്നതിന് പകരം അവൾ എന്ത് ചെയ്ത്, അവക്ക് ഡയറി മിൽക്ക് തിന്നണം, അതിന് വേണ്ടിയിട്ട് അവൾ എന്റെ പേരും പറഞ്ഞ് മുഫിനെ കൊണ്ട് ഡയറി മിൽക്ക് വാങ്ങിച്ചു.
എന്ത് തുടങ്ങുമ്പോഴും മധുരം കൂട്ടുമ്പോഴും
എന്നിട്ട് ഞാൻ എനിക്കിവിടെ തിന്നാൻ മേടിച്ച് വെച്ചേക്കുന്ന പുളിയ്, കോള് വരുന്നു,
കട്ടായിട്ടൊന്നുമില്ല.
പുളിയ് പിന്നെന്താ ഇവിടെ ഇരിക്കുന്ന സകല സാധനങ്ങളും തിന്നോണ്ടിരിക്കുക. പിന്നെ ഒരു സാധനത്തിനെ വിളിച്ചിട്ടിട്ട് എടുക്കുന്നുമില്ല.
പ്രീതു പ്രീതു നാട്ടിക്ക് പോയിക്കാണ്.
പ്രീതി ഞങ്ങളെ തേച്ച്
നിങ്ങൾക്ക് അറിയാം, നേരത്തെ വീഡിയോയില് പാറി പറന്ന് നടക്കുന്നുണ്ട് മലകളും പുഴകളും കാടുകളൊക്കെ ആയിട്ട്. എന്നിട്ട് ഇന്ന് മെസ്സേജ് ആക്കിയിട്ട് പറഞ്ഞു ഞാൻ ചിലപ്പോ ദുബായിക്ക് വരും എന്നാണ് തോന്നണത് പറയുന്നുണ്ട്. അപ്പോ നമുക്ക് എന്താണ് വൻകരണ സ്വീകരണം, എന്താ പറയാ, ആ വൻ സ്വീകരണം നമുക്ക് അവൾക്ക് കൊടുക്കണം.
വഞ്ചിയായിരുന്നു.
ഓക്കെ,
അതെ, അങ്ങനെ കൊറേ എത്ര നാൾക്ക് ശേഷാ കാണുന്നെ? കല്യാണത്തിന്റെ സമയത്തല്ലേ കണ്ടേ?
കല്യാണത്തിന് കഴിഞ്ഞിട്ട് കണ്ടല്ലോ പ്രീതു പോകുമ്പോ നമ്മളുടെ ബ്ലോഗ് ഇനിയില്ല.
ആ അതെ, ലാസ്റ്റ് വ്ലോഗ് എന്നൊക്കെ പറഞ്ഞ് കണ്ടിട്ടുണ്ടായിരുന്നു.
പിന്നെ കാല് മുറിഞ്ഞതുകൊണ്ട് വന്നത്.
ഞാൻ പിന്നെ ഓ അല്ല വരണ്ടായിരുന്നല്ലോ.
കൊണ്ടാക്കാൻ വരണ്ട റൂമിലേക്ക് പറഞ്ഞിട്ടും കേൾക്കണേ ഇല്ല.
കാവടി തപ്പി നടന്ന
അതുവരെ അതുവരെ എന്നെ കണ്ടോട്ടെ വേണ്ടി വരികയാണ്. അത് നമ്മള് പോവാണ്. അവൾക്ക് അവളുടെ റൂമിൽ നിന്ന് കുറച്ച് തിന്നാനുള്ള സാധനങ്ങളൊക്കെ.
എന്നെ കാണാൻ വന്ന രോഗിയെ കാണാൻ വന്നതാ. ഇനി പകുതി വഴിക്ക് വിട്ടെന്നും പറഞ്ഞ് അവളുടെ പൊയ്യാപ്പിള എന്നോട് പിണങ്ങുന്നു.
എടി ഇനി നീ പോയിക്കോ, ഇനി എന്തെങ്കിലും ആയിട്ട് എക്സ്ട്രാ ലീവ് എടുക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു ഐഡിയ ആണ് അവൾക്ക്.
ഇതൊക്കെ വേണ്ടേ? കഴിഞ്ഞ ഈദിന് തുടങ്ങിയ ലീവാ. ഞാൻ ലാസ്റ്റ് ഡ്യൂട്ടിക്ക് പോയത് സാറ്റർഡേയാ.
അപ്പൊ മാക്സിമം ഈ വീഡിയോ ഷെയർ ചെയ്യണം, എല്ലാവരും ഇത് എത്തിക്കണം കേട്ടാ.
ചുമ്മാ ഇവളങ്ങനെ പലതും പറയും. എനിക്കൊരു കുഴപ്പമില്ല ഗൈസ്, വെറുതെ നിങ്ങൾ ഷെയറാക്കാൻ നിൽക്കണ്ട. ബൈ.
Bye bye. അപ്പൊ ആര്യനെ വിട്ടിട്ട് നമ്മൾ പോവാണ്. തിരിച്ച് താഴെ പോയി കഴിഞ്ഞാൽ എൻ്റെ കെട്ടിയവൻ എന്നെ എന്തായാലും എന്തെങ്കിലും പറയും. എനിക്ക് മുപ്പത് മിനിറ്റാണ് സമയം തന്നിരിക്കുന്നത്. താഴെ രണ്ട് കോഫി കുടിച്ച് കഴിഞ്ഞതിനുള്ളിൽ വരണം പറഞ്ഞതാണ്. എന്താ അവസ്ഥ നമുക്ക് പോയിട്ട് നോക്കാം. കട്ടക്കലിപ്പിലാണോ എന്തോന്നറിയില്ല, വീഡിയോ എടുത്താൽ ചിലപ്പോ കട്ടക്കലിപ്പാവില്ല. തിരിച്ച് നമ്മൾ പോവാണ്. നമ്മൾ രണ്ടുപേരും ഫുഡ് കഴിക്കാൻ പോവാണ്. നേരത്തെ പറഞ്ഞ മാതിരി വീഡിയോ എല്ലാവർക്കും മാക്സിമം ഷെയർ ചെയ്യേണ്ടതാണ് കേട്ടോ. തള്ളി കളയരുത്, കാരണം ഇത് അത്രയും സീരിയസ് മാറ്റർ ആണ്. അല്ല മുഫി?
മുഫി എന്താ വെളുത്തിരിക്കണത്? എന്താ തേക്കണത്?
നാച്ചുറൽ ബ്യൂട്ടി ഇല്ല, എന്ത് തേക്കേണ്ട ആവശ്യമില്ല.
നാച്ചുറൽ ബ്യൂട്ടി അല്ല, രാത്രി എന്തോ തേക്കുന്നുണ്ട്. Full skin care. ആര്യക്ക് നിസ്സഹായമായിട്ടുള്ള ഒരു അവസ്ഥയിലാണ്. കാണുമ്പോ തന്നെ പാവം തോന്നുന്നു. കണ്ടിട്ട് ഭക്ഷണം കഴിക്കാൻ പോലും പറ്റണില്ല ഞങ്ങൾക്ക്. പിന്നെ ആര്യക്ക് വേണ്ടിയിട്ട് ഞാൻ കഴിക്കാണ്. അല്ലെങ്കിൽ പിന്നെ ആര്യ കാരണം നമ്മൾ കഴിച്ചില്ലെങ്കിൽ സങ്കടം വരില്ലേ. അത് നമ്മൾ കഴിക്കാൻ ഇവിടെ ഗോൾഡ് സൂക്ക് വന്നിരിക്കുകയാണ്. എൻ്റെ ഒപ്പം മുഫി ഉണ്ട്. എന്തിനാന്ന് എനിക്കറിയില്ല കേട്ടോ, ഞാൻ വെറുതെ പറഞ്ഞാണ്. അപ്പൊ നമ്മൾ പോവാണ് ഗൈസ്. ഗൈസ് അപ്പൊ നമ്മൾ ചെറുതായിട്ട് ഒരു സാൻഡ്വിച്ച് ഓർഡർ ചെയ്തിട്ടുണ്ട്. അത് കഴിഞ്ഞിട്ട് നമ്മൾ കഴിച്ചു കഴിഞ്ഞിട്ട് പുറത്തുനിന്ന് പോയിട്ട് പിന്നെ വേറെ ഫുഡ് കഴിക്കണം. അപ്പൊ ആദ്യം ഇതൊന്ന് കഴിയട്ടെ. മുഫിക്ക് എന്തേലും പറയാനുണ്ടോ?
ഒന്നുമില്ല കുഞ്ഞ്, കുറച്ച് തിന്നുന്നതിന് കൺട്രോൾ ആക്കുന്നു.
എന്ത് കല്യാണത്തിന് മുമ്പ് ഇങ്ങനെയല്ലല്ലോ പറഞ്ഞ്.
കല്യാണത്തിന് മുമ്പ് നീ മുയൽ കുഞ്ഞിനെ പോലെ ഉണ്ടായി, ഇപ്പൊ എന്ത് ആന കുഞ്ഞിനെ പോലെ ഉണ്ട് ഇപ്പൊ. കണ്ട് ഞാനേ
ഞാൻ കഴിക്കണ ഫുഡ് തന്നെയാണ് ഓൻ കഴിക്കണത്. എന്നെക്കാളും കൂടുതൽ ചിലപ്പോ ഓൻ കഴിക്കണ്ടാവും. ഞാൻ ഞാൻ തടി വെക്ക, ഓൻ മെലിയ. അത് എന്താന്ന് എനിക്ക് മനസ്സിലാവണില്ല. അപ്പൊ നമ്മളുടെ സാൻഡ്വിച്ച് വന്നിട്ടുണ്ട്. ഇതാണ് പൊറോട്ട സാൻഡ്വിച്ച്. ഇത് മരക്കഷ്ണം പ്ലേറ്റ് ഇല്ല ഇവിടെ. ഇത് ചോദ്യമാണ് കേട്ടാ.
കുസൃതി ചോദ്യാ.
പിന്നെ
ആ ഓക്കെ പറയ്.
പിന്നെ വിവരമില്ലാത്തവരോട് ഞാന് ജി കെ ചോദിക്കണ.
ആ ആ
ഒരാള് ഒരു ഹോട്ടലിൽ കയറി. അപ്പൊ ഹോട്ടലിൽ കയറിയപ്പോ സമയത്തുണ്ട് ഒരു വെയിറ്റർ വന്ന്. വെയിറ്റർ എന്താ വേണ്ടത് ചോദിച്ചപ്പോ അയാളൊന്നും മിണ്ടിയില്ല. അപ്പൊ വീണ്ടും ചോദിച്ചപ്പോ ഉണ്ട് എനിക്ക് മറ്റേ ആളെ വിളിക്കണം പറഞ്ഞിട്ട് വേറൊരാള് വന്ന്.
വേറെ വെയിറ്ററാ?
ആ വേറെ വെയിറ്റർ വന്ന് എന്നിട്ട് പറഞ്ഞു എനിക്കൊരു ഫോർട്ടി ടു കോഫി വേണം പറഞ്ഞു. അപ്പോ അയാൾ ഓക്കെ വേണ്ടി ഫോർട്ടി ടു കോഫിയും കൊടുത്തു, ബില്ലും കൊടുത്തു. അപ്പൊ ഇയാൾ ദേഷ്യപ്പെട്ടിട്ട് ഞാൻ ബില്ല് പേ ചെയ്യില്ല പറഞ്ഞു. എന്തുകൊണ്ട്? എന്തുകൊണ്ട്?
ആദ്യം ഇത് കൊടുത്തത് ബില്ല് ഫസ്റ്റത്തോനാ രണ്ടാമത്തോനാ?
വെയിറ്റർ, അവിടുത്തെ വെയിറ്റർ രണ്ടാമത്തെ തന്നെയാ.
അതന്നെ. ആ ഏത് വെയിറ്റർ ഫസ്റ്റത്തെ?
ഉം
രണ്ടാമത്തെ തന്നെയാ. ഓൻ രണ്ടാമത്തെ തന്നെ കൊടുത്തതാ. പിന്നെ ദേഷ്യം ഫോർട്ടി ടു കോഫി, നാപ്പത്തിരണ്ട് കോഫി.
ഉം പറ. ഫോർട്ടി ടു കോഫി കൊടുത്തു.
കോഫി
ആലോചിക്കാനൊന്നും പറ്റില്ല. എന്റെ വീഡിയോ തന്നെ പതിനഞ്ച് മിനിറ്റ് ആണ്. അതിൽ പത്ത് മിനിറ്റ് ആലോചിക്കാൻ പറ്റില്ല.
ഫോർട്ടി ടു കോഫി.
തോറ്റാ?
ആ അത് പറ്റി.
എന്താ ഓർഡർ ചെയ്തത്?
നാപ്പത്തിരണ്ട് കോഫി, Forty two coffee.
ഇംഗ്ലീഷിൽ പറ. Forty two coffee. അതിൽ തന്നെ ഉണ്ട് ആൻസർ. അയാൾ ഓർഡർ ചെയ്തത് ഫോർട്ടി നാല് ചായ, ടു കോഫി, രണ്ട് കോഫിയാണ് ഓർഡർ ചെയ്തത്. പക്ഷെ വെയിറ്റർ കൊണ്ട് കൊടുത്തത് ഫോർട്ടി നാപ്പത്തിരണ്ട് കോ
അത് കുസൃതിയല്ല, അത് പൊട്ടത്തരം.
നാപ്പത്തിരണ്ട് കോഫി. നീ തോറ്റു മകനെ, നീ തോറ്റുപോയി.
ഒരു വെളുത്ത പ്ലേറ്റില് കറുത്ത മുന്തിരിയുണ്ട്.
ഓക്കെ,
ഉം അതെന്ത് സാധനം? പ്ലേറ്റും അല്ല മുന്തിരിയും അല്ല അത്.
കണ്ണ്. അയ്യേ,
ലോകത്തെ ഏറ്റവും ക്ലാരിറ്റി ഉള്ള ക്യാമറ ഇത്.
കണ്ണോ? കണ്ണ് ഏ ശരിയാണ്.
ആ ആ
എനിക്ക് കുസൃതി ചോദ്യം ചോദിക്കാൻ തന്നെ അറിയില്ല ഗൈസ്. ലോകത്തിലെ ഏറ്റവും വലിയ ഗേറ്റ്
കോൾഗേറ്റ് ആണ്.
അറിയാലേ? ശരി, വേറൊരു കാര്യം ചോദിക്കാം, ഇങ്ങോട്ട് വാ.
ആ ശരി.
ഒരു ദിവസം ഒരാൾ മരുഭൂമി പെട്ടു. എന്നിട്ട് അയാളുടെ കയ്യിൽ തേങ്ങ മാത്രമേ ഉള്ളൂ. അയാൾക്ക് കടന്നുറങ്ങണം. അയാൾ എന്ത് ചെയ്യും? ആലോചിക്ക് ആലോചിക്ക്. വീണ്ടും നീ തോറ്റിരിക്കുകയാണ് മുഫി. തേങ്ങയില്ലേ, തേങ്ങ രണ്ട് മുറിയാക്കും, ആ ഒരു മുറിയിൽ കിടന്നുറങ്ങും. ഒരാള് മരുഭൂമി പെട്ടു. അയാൾക്ക് നല്ലോണം വെള്ളം ദാഹിക്കുന്നുണ്ട്. അപ്പോ അവിടെ ഒരു എന്താണ്, അവിടെ ഒന്നുമില്ല, എവിടെ നോക്കിയാലും മരുഭൂമിയാണ്. പക്ഷെ അയാൾക്ക് വെള്ളം കിട്ടി. അങ്ങനെ എങ്ങനെ?
മഴ പെയ്ത്
മഴ പെയ്തിട്ടില്ല,
മരുഭൂമി കുഴിച്ച്.
കുയ് ഇല്ല. തോറ്റാ?
ആ തോറ്റാ.
തോറ്റു തോറ്റു.
ആ
അയാൾ ഒരു പാട്ട് പാടും, ആ പാട്ട് കൊള്ളാവും. അങ്ങനെ ആ കുളത്തിൽ നിന്ന് വെള്ളം കുടിക്കും.
നീ എന്നത് കോളായിട്ടുണ്ട് ഇപ്പൊ. നീ ഉണ്ടാ നീ.
അടുത്ത ചോദ്യം വാ.
ആ ശരി.
ഒരാൾ മരുഭൂമി പെട്ട്, അയാൾക്ക് അവിടുന്ന് രക്ഷപ്പെടണം.
ഏ
അയാളുടെ കയ്യിൽ തോക്ക് മാത്രമേ ഉള്ളൂ. എന്ത് ചെയ്യും?
ഇതെന്താ എല്ലാം മരുഭൂമിയിൽ പെടുന്നത്? നമുക്ക് വേറെ പണിയില്ലേ? ആ
അയാളുടെ കയ്യിൽ തോക്ക് മാത്രമേ ഉള്ളൂ. അയാൾ എങ്ങനെ രക്ഷപ്പെടും?
വെടിവെക്കും, ഉണ്ടാക്കും,
എന്നിട്ട് എന്നിട്ട്
അത് ആ ഉണ്ടല്ലേ പോവും.
അല്ല അല്ല പറയോ?
തോക്കിനുള്ളിൽ ആൾ ഇരുന്നിട്ട് പുത്തപ്പിക്കും അയാൾ തന്നെ വെടി.
അല്ല, തോറ്റാ? ശരിയാണ്, ചെറുതൊരു മാറ്റമുള്ളൂ. ആലേക്ക് ബുദ്ധി വരട്ടെ, കാസർഗോഡ് ബുദ്ധി.
ഏ കാസർഗോഡ് ബുദ്ധിയല്ല അത്, നിന്റെ മണ്ടത്തരം ബുദ്ധി.
പറ, തോറ്റാ?
എന്ത് തോറ്റാന്ന് ഞാൻ പറഞ്ഞില്ല ആൻസർ.
തോറ്റു പറ.
അതന്നെ
അതല്ല, തോക്കില് ബുള്ളറ്റ് ഇല്ല, ബുള്ളറ്റിൽ കയറിയിട്ട് പോകും.
അതന്നല്ലേ ഞാൻ പറഞ്ഞ തോക്കിൽ വെച്ച് വെക്കുന്നു.
നീ ഉണ്ടാന്നാ പറഞ്ഞത്, ഉണ്ട വെച്ചിട്ട് പോവാൻ പറ്റും? ബുള്ളറ്റ് പറയണം.
തോക്കിനുള്ളിൽ നീ നീക്കില്ല, സംഭവമില്ല, നീ സമ്മതിക്കില്ല ആൻസർ പറഞ്ഞെങ്കില്. ആ
നമ്മളങ്ങനെ സാൻഡ്വിച്ച് കഴിച്ചുകൊണ്ടിരിക്കുന്ന സമയത്തുണ്ട് മുഫിന് രണ്ട് ഫ്രണ്ട്സ് വന്നിട്ട് ഒത്തന്റിക്സ് കഴിക്കാൻ വേണ്ടി നമ്മളെ രണ്ടുപേരും ഷാർജയ്ക്ക് കൊണ്ടുവന്നിരിക്കുകയാണ്. ഡ്യൂട്ടിയുള്ള ഞാനിപ്പോ ഷാർജയിൽ വന്നിരിക്കണം ഒത്തന്റിക്സ് കഴിക്കാനായിട്ട്. അല്ലെങ്കിൽ ഉറക്കം തൂങ്ങിയിട്ടാണ് ഞാൻ നിൽക്കുന്നത്. ഞാൻ നേരത്തെ പറഞ്ഞല്ലോ ഇത് ഒരു സന്തോഷത്തിന്റെ വ്ളോഗല്ല, സങ്കടത്തിന്റെ വ്ളോഗാണ്. ഉറക്കം ഒഴിച്ചിട്ടാണ് ഞാൻ അവിടെ ഫുഡ് കഴിക്കാൻ വന്നിരിക്കുന്നത്. നമ്മൾ ഓർഡർ ചെയ്തത് authentic mutton kebab and authentic chicken kebab. ഇതാണ് സംഭവം. പിന്നെ ഒരു ഓട്ട ആയിട്ടുള്ള ഒരു ദോശ മാതിരി ഒരു സംഭവം. അത് നമുക്ക് കഴിച്ചിട്ട് എങ്ങനെയുണ്ടെന്ന് നമുക്ക് നോക്കാം.
ഓളില്ല വന്നിട്ടാ.
ഇതെന്റെ നാരങ്ങ പിയ്യണ്ട, എനിക്കൊരു കോല് തന്നാ മതി ഗൈസ്. അപ്പൊ ഇതാണ് കബാബ്. അപ്പൊ ഇങ്ങനെ പീനട്ട് ഇങ്ങനെ പിച്ചിട്ട് എടുക്കാം. ഇതെന്താണ് ആടിന്റെ അല്ലേ ചോറ്?
ഹമ്മൂസിൽ നോക്ക്.
ഒത്തന്റിക് ആയിട്ടുണ്ട്. ഇഷ്ടായോ? നമുക്ക് ഇഷ്ടായി. അപ്പൊ നമ്മളും വീഡിയോ ചെയ്യാണ്ട് എല്ലാരും കഴിച്ചോ ഗൈസ്. അപ്പൊ കഴിച്ചു കഴിഞ്ഞു. മുഫി ഇത്രയും കമ്പിയിലുള്ള ചിക്കൻ കഴിച്ചു, ഞാൻ ഇത്രയും കുറച്ചേ കഴിച്ചിട്ടുള്ളൂ. പിന്നെ ആടുമാതിരി പുല്ലും കഴിക്കുന്നുണ്ട്. കൊടുക്ക്. അങ്ങനെ ഒരു ഉറക്കം കഴിഞ്ഞിട്ട് ഞാനിവിടെ എൻ്റെ തിരിച്ച് റൂമിലെത്തി. ഒന്നരയായി സമയം. ഇനി ഫുൾ ഉറക്കമാണ്. പക്ഷെ നമ്മളെ നമുക്ക് ബീലപ്പാനും ഒരു മേടിച്ചു തന്നിട്ടുണ്ട്. നമുക്ക് ബീലപ്പാനൊക്കെ കഴിച്ചിട്ട് ഉറങ്ങാം ഗൈസ്. അപ്പോൾ എൻ്റെ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യൂ, ബെൽ ബട്ടൺ അമർത്താനും മറക്കരുത്. പിന്നെ ആര്യൻ്റെ കാര്യം മറക്കരുത്.